ഇപ്പൊ കൊറേ ആയല്ലേ എല്ലാരെയും കണ്ടിട്ട്. അപ്പം ആരാ ഫസ്റ്റ് വരാൻ നോക്കാട്ടോ നമുക്ക് ലൈവില്. ഫസ്റ്റ് ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ആരാത്? ടോം ടോം അപ്പു ഏട്ടനാണ് ഫസ്റ്റ്. ആ അപ്പു ഏട്ടനെ കൊറേ ആയല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു? Good morning Aneesh. Surya good morning. Muhammad hi. ഞാനാ ഫസ്റ്റ്. ആരാ നിങ്ങൾ രണ്ടാളിൽ ആരാ ഫസ്റ്റ്? Hi hi. Appu എവിടെയായിരുന്നു? കൊറേ ആയല്ലോ കണ്ടിട്ട്. ടോം മാത്രമായിരുന്നു ലൈവിൽ ഉണ്ടാവാറുള്ളൂ. വേഗം ലൈക്ക് ചെയ്ത് എല്ലാവരും. Good morning good morning. Hi hello എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് നിതീഷ്, സന്തോഷ് ഹായ്. ആ എന്റെ ലൈവിൽ വരുന്ന ആളല്ലേ, അങ്ങനെ അറിയാം. ഇതെന്താ എങ്ങനെ ഇരിക്കുന്നേ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്താ എങ്ങനെ ഇരിക്കണ്ടേ, ഇങ്ങനെ തന്നെയല്ലേ ഇരിക്കാറ്. ഞാൻ പിന്നെ അകത്ത് പുറത്ത് പോയില്ല, ഇന്ന് ഞാൻ അകത്തിരിക്കാൻ വിചാരിച്ചു കേട്ടോ. Thank you thank you. ഞാനാ ഫസ്റ്റ്. ആണോ അപ്പു ആണോ? ചായ കുടിച്ചോ ചേച്ചി ചോദിച്ചിട്ടുണ്ട്. ചായ കുടിച്ചു കേട്ടോ. നിങ്ങളെല്ലാം ചായ കഴിഞ്ഞോ? Happy new year. Happy new year. ജോലി തിരക്കായിരുന്നു. Okay okay okay. ഇല്ല ചേച്ചി, ഞാനാണ് ഫസ്റ്റ്. ആരായാലും കുഴപ്പമില്ല, എന്നാലും നിങ്ങൾ രണ്ടാളും ഒരാളല്ലേ വന്നേ. ആ ഇന്ന് അർജുൻ ഉണ്ടല്ലോ. ഇന്ന് മൂന്നാളുണ്ട്. ഞാൻ ബ്ലൂ കൊടുത്ത മൂന്നാളുണ്ടല്ലോ. എന്തു പറ്റി വരാന്ന് വിചാരിച്ചു മൂന്നാളും. ഹായ് അമ്മ, ചായ കുടിച്ചു ചോദിച്ചു. ചായ കുടിച്ചു കേട്ടോ. ചോദിച്ചു madam good happy new year song മറന്നോ ചോദിച്ചു അർജുൻ. ഞാൻ സോങ് ഒക്കെ പാടിയിട്ടുണ്ട്, അർജുൻ വന്നിട്ടില്ലായിരുന്നു കേട്ടോ അന്ന്. അർജുൻ ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചല്ലോ. നിങ്ങളൊക്കെ ഫുഡ് കഴിഞ്ഞോ? അർജുൻ ഫുഡ് കഴിഞ്ഞോ? ടമ്മി എനിക്കറിയില്ല കേട്ടോ. എന്നാ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു ചോദിച്ചു. പുട്ടും ചെറുപയറ് കറിയായിരുന്നു, പക്ഷെ ഞാൻ പുട്ടും മീൻകറിയാണ് കേട്ടോ കഴിച്ചത്. ഇന്ന് എനിക്ക് ലീവാണ്. ആണോ ആണോ, തോന്നി തോന്നി. I am big fan of you madam. ഓ ആയിക്കോട്ടെ Santhosh, thank you so much. Appu ആയാലും ടോം ആയാലും എനിക്ക് സന്തോഷം. ആശി ചേച്ചി ഒരുപാട് ഇഷ്ടം. Thank you so much.
ആണല്ലേ? ആ, അതിനെപ്പറ്റി നമുക്ക് വലിയ ഐഡിയ ഇല്ല. Okay okay Arjun. First like Santhosh. ആരായാലും എന്നെ ലൈക്ക് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഞാനിട്ട ഷോർട്സ് വീഡിയോ, ലോങ് വീഡിയോ ഒക്കെ ഉണ്ട്. ഞാൻ ഇട്ട ലോങ് വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ടോ? ആ, ഞാൻ ചായ കുടിച്ചു ചേച്ചി. ആണോ അനസ്? ഫാനിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? അജു, അജു ഹായ്. എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുത്തപ്പോൾ ഞാൻ ഇട്ടതാണ്, ഇപ്പോൾ ഓഫ് ആക്കാട്ടോ. ഹായ് മോളെ, ഫുഡ് കഴിച്ചു ചോദിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചു കേട്ടോ. ഇല്ല, ഞാനാണ് അപ്പു ഏട്ടാ, കള്ളം പറയണ്ട. Like thank you Aromal Karma cute Aromal. Good morning, good morning, hi. ആ, ന്യൂ ഇയർ വന്ന് ഞാൻ വന്നിട്ടില്ല. അല്ലാത്തൊരു ദിവസം ഞാൻ വന്നിട്ട് പാടിയിട്ടുണ്ട്. എന്റെ ലൈവ് എടുത്ത് കേട്ട് നോക്ക്. നിങ്ങൾ അപ്പവും ടോമും ഇതുവരെ നിർത്തിയില്ലേ? ചേച്ചി സാരി ഉടുക്കൂല? സാരി എടുത്തിട്ട് ഒരു ദിവസം വരാം കേട്ടോ. Like, share, subscribe. അതെ, എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നമസ്കാരം, ലൈക്ക് ഇട്ടു. ആ, രാജീവ് നായർ എന്റെ എല്ലാ ഷോർട്സിന് കമന്റ് ഇടുന്ന ഒരാളാണ് കേട്ടോ. ഞാനും പുട്ടും ചെറുപയറും എറിയാണല്ലേ? ആണോ? ഫാനിന്റെ സൗണ്ട് ഓഫ് ആക്കിയേ. ന്യൂ ഇയർ കഴിഞ്ഞിട്ടല്ല, അത് കഴിഞ്ഞിട്ടുള്ള ആ, ഒരു ദിവസം കേട്ടോ. ന്യൂ ഇയർ കഴിഞ്ഞ് പിറ്റേന്നല്ല, അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഞാൻ പാടിയിട്ടുണ്ടല്ലോ. മൂക്കോ? മോൾക്ക് ആണോ ഉദ്ദേശിച്ചത്? മോൾക്ക് ഇരുപത്തി മൂന്ന് വയസ്സായിട്ടാണല്ലോ കേട്ടോ. നിങ്ങൾക്ക് നാൽപ്പത് വയസ്സുണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇരുപത്തിനാല് കേട്ടോ. ആൻറ്റി തമിഴ് സ്പീക്ക്. എനിക്ക് തമിഴ് അറിയില്ല കേട്ടോ. ഇന്ന് പാട്ട് ഇനി പാടില്ല കേട്ടോ. സാരി എടുത്ത് വരാം. സാരി എടുത്തിട്ട് ഒരു ദിവസം വരാം കേട്ടോ. ഞാൻ സാരി എടുത്തിട്ട് എന്നാ വരുന്നത് ഞാൻ പറഞ്ഞില്ലല്ലോ. സാരി എടുത്തിട്ട് ഒരു ദിവസം വരാം. ഇന്നൊരു സോങ് ആയാലോ? ഇന്നൊരു സോങ് വേണ്ടല്ലോ. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു കിച്ച് കിച്ച്, അതുകൊണ്ടാണ് കേട്ടോ. അർജുൻ അപ്പുവേട്ടൻ, thank you, thank you. Hi, സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. ഹായ്. നിങ്ങൾ ആദ്യം ഒരു ഒത്തുതീർപ്പിലെത്തൂ. ഹായ് ഹർഷേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. മുഴുവൻ കാണാം.
അർജുൻ, എനിക്ക് മനസ്സിലായി ആരോമൽ. Hi hi hi. എനിക്ക് ഫസ്റ്റ് മെസ്സേജ് വന്നത് ടോമിൻ്റെയാണ്. ഫസ്റ്റ് മെസ്സേജ് ടോമിൻ്റെയാണ് വന്നത്. പക്ഷെങ്കിൽ ടോമിൻ്റെ മെസ്സേജാണ് ഫസ്റ്റ് എനിക്ക് എൻ്റെ ഇതിലെത്തിയത്. രണ്ടാമതാണ് അപ്പുവേട്ടൻ്റെ മെസ്സേജ് വന്നത്. പക്ഷെങ്കിൽ ഫസ്റ്റ് ഞാനാന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചത് അപ്പുവേട്ടനാണ്. അയ്യോ, എന്തിനാണ് ആശി? അർജുൻ, ഞാൻ അങ്ങനെ പാട്ടൊന്നും പാടാറില്ല. ഞാൻ വെറുതെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പാടുന്നു. വ്ളോഗ് കാണാറുണ്ട്, thank you so much. സുഖമാണോ ചേച്ചിയും ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. അശ്വിൻ, അല്ല, എനിക്ക് ഫസ്റ്റ് തന്നെ ടോമിൻ്റെ മെസ്സേജാണ് ഫസ്റ്റ് തന്നെ വന്നത്. പിന്നെയാണ് പക്ഷെ അപ്പുവേട്ടനാണ് ഞാൻ ഫസ്റ്റാന്ന് പറ അപ്പുവേട്ടനാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ആൻറ്റി ആ ഭക്ഷണം കഴിച്ചു കേട്ടോ. എടോ ഞാൻ ജയിച്ചു. Pradeep hi, super glamour, thank you. അയ്യോ, അത് ഞാൻ വെറുതെ ജസ്റ്റ് ആ പാക്കറ്റ് കണ്ടപ്പോൾ മാമ കൊണ്ടുവന്നേനു. മാമൻ എന്തിൻ്റെ ഒപ്പരോ കിട്ടിയത് അങ്ങനെ. അപ്പോൾ ആ പാക്കറ്റ് കണ്ടപ്പോൾ ഞാൻ കഴിച്ചതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് ചോദിച്ചു, കഴിച്ചു കേട്ടോ. സുഖമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖമാണല്ലോ. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് ചേച്ചി. ഹെയർ സ്റ്റൈൽ മാറ്റുമോ? ഹെയർ സ്റ്റൈൽ വേറെ ഒരു ഇതിൽ കെട്ടാട്ടോ. സച്ചിൻ ഹായ്. അല്ല, നിങ്ങൾ ആരായാലും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഫസ്റ്റ് ടോമിൻ്റെ ആണ് കേട്ടോ വന്നത്. നെയിം എന്താ ചോദിച്ചിട്ടുണ്ട് സച്ചിൻ. എൻ്റെ പേര് ഹർഷ എന്നാണ്. പ്ലേസ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. ആണോ Sachin, thank you so much. അലക്കാണോ? അതേ താഴേന്ന് കേട്ടോ, ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന്. ഞാൻ ഞായറാഴ്ച വൈകുന്നേരം വന്നിട്ടുണ്ട്. വേറൊരു ദിവസം മാറ്റിയിട്ട് കേട്ടാട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഞാനിട്ട ലോങ് വീഡിയോ, ഷോർട്സ് വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കണ്ടാൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഡോളർ കൂടും. നീ അല്ല, എനിക്ക് വന്ന മെസ്സേജ് വന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അർജുൻ, ഞാൻ വെറുതെ പറഞ്ഞ അർജുൻ, ഞാൻ പാട്ടൊന്നും പാടില്ല. ഞാൻ പാട്ട് എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല കേട്ടോ, പാടില്ല. ആണോ Arjun? Thank you so much. ചേച്ചിയുടെ സ്നേഹം മനസ്സിൽ. സച്ചിൻ, റിയാസ് ഹായ്. നിങ്ങളില്ലേ, നിങ്ങൾ എത്രത്തോളം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നോ അത്രത്തോളമാണ് കേട്ടോ നമുക്ക് ഡോളർ കൂടുള്ളൂ. എനിക്കിപ്പം എഴുപതായി ഡോളർ. ഇനി സൂപ്പർ ചാറ്റിലോ അങ്ങനെ എന്തെങ്കിലും ആയാലും ഡോളർ കൂടുകയുള്ളൂ. അല്ലാണ്ട് വീഡിയോ തന്നെ കാണണം. ഷോർട്സ് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും കാണണം കേട്ടോ. എന്നാലും മാത്രമാണ് നമുക്ക് എന്ത് കൂടുള്ളൂ, ഡോളർ കൂടുള്ളൂ. അതെ അതെ ആണ് കേട്ടോ. Ashi hi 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 hi. Harsha ആ അർജുൻ, ഞാൻ അങ്ങനെ പാട്ടൊന്നും പാടാറില്ല. ഞാൻ പിന്നെ അന്ന് അർജുൻ പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന്. അർഷിം ഹായ്. ചേച്ചി സുഖമല്ലേ? ചേച്ചിയുടെ സുഖമാണ് കേട്ടോ. Happy to you fine. Hi. Like ഇരുപത്തിമൂന്ന്. ചേച്ചി ഇപ്പോൾ എത്ര മാസമായി? എനിക്ക് അഞ്ച്, മറ്റന്നാൾ അഞ്ച് മാസം കഴി ആറാമത്തെ മാസം തുടങ്ങുകയാണ് കേട്ടോ. ഡ്രസ്സ് പൊളിച്ചു. Thank you thank you. Arjun ചേച്ചി എൻ്റെ എല്ലാ വീഡിയോ അർജുൻ കണ്ടിട്ടുണ്ട്. Thank you so much Arjun. പായസം വെറുതെ ഇളക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഹായ് ഫ്രണ്ട്, എന്തെങ്കിലും പറ, എന്താണ് പറയേണ്ടത്? ഹായ് മോളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. എല്ലാ ദിവസവും ലൈവിൽ വരാറില്ല. ഞാൻ ദിവസവും വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോയി. നാളെ എന്തായാലും ഞാൻ ലൈവിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം നാളെ ഞങ്ങളിവിടെയുള്ള അമ്പലത്തിലെ ഉത്സവത്തിന് കൊടിയേറ്റാണ് കേട്ടോ. അതുകൊണ്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. വരാൻ പറ്റുകയാണെങ്കിൽ വരാം. ചേച്ചി എനിക്കിഷ്ടമാണ്. ആണോ? Thank you so much. Appu I think ആണോ? അല്ല അർജുൻ, ഞാൻ പറഞ്ഞിട്ട് പ്രത്യേകം ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഒരു പണിയില്ലാത്തൊരു ദിവസം. കാരണം അമ്മേടെ വീട്ടിൽ പോയാൽ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അമ്മേടെ വീട്ടിൽ പോയാലും എൻ്റെ വീട്ടിൽ പോയാലും എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവിടെ നിന്നൊന്നും ഞാൻ ഡേ ഇൻ my life ചെയ്യാത്തത്. ഞാൻ പിന്നെ ലോങ് വീഡിയോ ആയതുകൊണ്ട് എന്തായാലും ഡോളർ കൂടട്ടെ എന്ന് വെച്ചിട്ടാണ് ഇട്ടത്. ഇവിടെ നിന്ന് എനിക്ക് പണി തന്നെയായിരിക്കും. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റൂല. അവിടെ നിന്ന് എനിക്ക് പണി ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി, എന്തെങ്കിലുമൊക്കെ തിന്നാൽ മതി. അതുകൊണ്ടാണ് കേട്ടോ. Hello hello hello.
മോൻ എവിടെയെങ്കിലും ചോദിച്ചിട്ടുണ്ട്. മോൻ അംഗനവാടിയിൽ പോയതാണ് കേട്ടോ. തമിഴ്നാടാണ്. Okay okay. തൊടുപുഴയാണല്ലേ? L L B student. Okay ആണോ? അതെ അതെ, കുറേ ഞാൻ പോയി, ഓരോരോ കാര്യങ്ങളിങ്ങ് തിരക്കായി. Hi cute. ഞങ്ങൾക്ക് അങ്ങനത്തെ ഫങ്ഷൻ ഒന്നുമില്ല കേട്ടോ. പൊങ്കൽ ഫങ്ഷൻ എന്താണെന്നും കൂടി എനിക്കറിയില്ല. ചേച്ചിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നൊന്നുമില്ല, ഹൗസ് വൈഫാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. You are really South Indian beauty are beauty super. Thank you so much. Q and A എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ അല്ല, എൻ്റെ ഒരു ഫോട്ടോത്തിൻ്റെ അടിയിൽ ഞാൻ ക്യു എൻ എ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അല്ലെ പറഞ്ഞോളൂ, ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതിൻ്റെ അടിയിൽ മൊത്തം വന്ന കമൻറ്റ് അടിപൊളിയായിട്ടുണ്ട്, സാരിയിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ, സാരിയിൽ സൂപ്പർ ആയിട്ടുണ്ട്, കണ്ണ് അടിപൊളിയായിട്ടുണ്ട്, മൂക്ക് അടിപൊളിയായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അന്നപ്പോൾ ഞാൻ എന്താക്കി, ആ അതിൽ എഡിറ്റ് ചെയ്ത് ക്യു എൻ എ മാറ്റി കഴിഞ്ഞു കേട്ടോ. അങ്ങനത്തെ ക്യു എൻ എ എന്ന് പറഞ്ഞ എന്താ മനസ്സിലാവാത്തോണ്ടാണോ അല്ലെങ്കിൽ എന്താ എനിക്കറിയില്ല. ക്യു എൻ എ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനത്തെയാണ് കേട്ടോ ഒരുപാട് കമൻറ്റ് വന്നത്. ഒരു പച്ച സാരി എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആയിരുന്നു ഇട്ടത്. ഒരു ക്യു എൻ എ ഒക്കെ ഇടണം. വർക്കുള്ളതെന്ന് വെച്ചാൽ ഇവിടെയും പ്രത്യേകിച്ചൊരു ജോ എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ജോലി കഴിയും. ഹസ്ബൻഡിന് ചോറ് കൊണ്ടുപോകണം. അതുകൊണ്ട് രാവിലത്തെ പണി മൊത്തം ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് കഴിയും. ഈ ഒമ്പത് മണീൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാനും കൂടെ ഉള്ള ഈ ഒരു സമയം ഉണ്ടാവില്ല. കാരണം അപ്പോഴത്തേക്ക് മോൻ എണീക്കും, അങ്ങനത്തെ ചെറിയ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് ഞാൻ വീഡിയോ എടുക്കാത്തത്. അതുകൊണ്ടാണ് ഇവിടുന്ന് വീഡിയോ എടുക്കുന്നത് കുറയുന്നത്. ഞാൻ വേറെ എവിടെയും പോവുകയാണെങ്കിൽ എൻ്റെ വീട്ടിലോ മാമൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് വീഡിയോ എടുക്കും. കാരണം അവിടെ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അതാണ് കേട്ടോ. ഹായ് ഹായ് ഹായ്, എന്താ ഗുഡ് മോർണിംഗ്. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. ഗോഡ അർജുൻ ഫൈൻ. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ. കോഴിക്കോട് കോഴിക്കോട് കൊയിലാണ്ടി. അതെ, അങ്ങനെയാണ് എനിക്ക് മൊത്തം കമൻറ്റും വന്നത്. വേറെ are you from? ഞാൻ കോഴിക്കോടാണ് കേട്ടോ. ആണോ? ഞങ്ങൾക്ക് അതെന്താ എനിക്കതെന്താന്ന് കൂടി അറിയില്ല കേട്ടോ. ചേച്ചി പോവാട്ടോ കേട്ടിട്ടുണ്ട്. മീഷോ ഒന്നും നിന്നിട്ടില്ല കേട്ടോ. മീഷോന്ന് നാളെ വരും. ഇത് ഓർഡർ ചെയ്ത് ഇങ്ങനെ എത്തണ്ടേ? എന്തായാലും ഞാനെപ്പോൾ അങ്ങനെ ഇപ്പം നല്ല ഡിലേ ആവുന്നുണ്ട്. ഞാൻ കുറേ ദിവസമായി ഓർഡർ ചെയ്തിട്ട്. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യും, എന്താ വരാത്ത എന്താ വരാത്ത. ഭയങ്കര. Hello hello so beauty and where are from? ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ.
മണിമുറ്റത്ത് ശ്രീദേവി അല്ലേ? ഏതാ മണിമുറ്റത്ത് ശ്രീദേവി? ഹായ് ഹായ് ചേച്ചി, സാരിയിൽ കാണാൻ സൂപ്പർ ആണോ? സാരിയിൽ കാണാനാണോ super? Thank you so much. Good morning. Appamesh dance video വരും കേട്ടോ, കുറച്ചുകൂടെ കഴിയട്ടെ, എന്നിട്ട് ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ ഇടാമെന്നാണ് വിചാരിച്ചത്. ഹായ് ആൻറ്റി, ഹായ് ചേച്ചി. ചേച്ചി ആ റോഡൊക്കെ കാണിക്കും. ഡാൻസിൻ്റെ വീഡിയോ കാണാത്തോണ്ടാണോ? അതാ റോഡ് ഇതാ, ഞാൻ ഇവിടെ നിന്നൊക്കെയാണ് ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാറ്. റോഡ് കാണുന്നുണ്ടോ നിങ്ങൾ? ഓ, മണിച്ചിത്രത്താഴില്ലേ? ആ അത് തന്നെയാണ് കേട്ടോ. ഫൈൻ. ഹിന്ദി ബോലോ. ഹിന്ദി അറിയില്ലല്ലോ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആൾക്കാരെ കൂട്ടാം. Hi hi, good morning, good morning. Hindi അറിയില്ല കേട്ടോ. ഒരു പാട്ട് പാടുമോ? ഞാൻ പാട്ട് പാടാറില്ല, അതാണ് ഇത്രയും നേരം ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. പാട്ട് ഞാൻ പാടാറില്ല കേട്ടോ. വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. വീട് കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി അറിയോ? കോഴിക്കോട് കൊയിലാണ്ടി. അതെ, ഇന്ന് ഞാനും ശ്രദ്ധിച്ചു. ചിലപ്പോൾ കുറേ ദിവസമായി ലൈവിൽ വരാത്തോണ്ടായിരിക്കും ബാഡ് കമൻ്റ് ഒക്കെ കുറവാണ്. ഹലോ ഹലോ, ഹർഷ പെങ്ങളേന്ന് പറിച്ചിട്ടുണ്ട് അരവിന്ദ. ഹായ് ഹലോ. എല്ലാവരും വേഗം ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും വേഗം സബ്സ്ക്രൈബ് ചെയ്തേ, അതേപോലെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസ് എടുത്ത് കാണണം കേട്ടോ, ഷെയർ ചെയ്യണം. എൻ്റെ ലോങ് വീഡിയോ ഒക്കെ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് എടുത്ത് കാണണം കേട്ടോ. വിഷ്ണു ഹായ്. എടാ എനിക്ക് പാട്ട് പാടാൻ അറിയില്ല അർജുൻ, ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ആളല്ല. ഏ എൻ്റെ സൗണ്ട് വെച്ച് ഞാൻ പാടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? Thank you so much. അപ്പം ഞാൻ ഇന്നത്തെ ലൈവ് നിർത്തുകയാണ് കേട്ടോ. ആണോ സച്ചിൻ? ആണോ ആണോ അർജുൻ?
ചേച്ചി ബ്ലൂ കളർ പട്ടുപാവാട ഡ്രസ്സ് സൂപ്പർ ആണല്ലേ? Thank you so much. Nose കൊള്ളാം. Thank you aunty. ഞങ്ങൾക്ക് അതെന്താ എനിക്ക് എന്താന്നും കൂടി അറിയില്ല കേട്ടോ. ഹായ്. അതെ നിർത്തുകയാണ്. അക്ഷയ് ഇന്ന് വൈകി. ഓക്കെ. ആ അതെന്താ ഞാനിപ്പോൾ കുറച്ച് നേരമായിരിക്കാറുള്ളൂ. കാരണം എനിക്ക് വേറെ എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ എന്തൊക്കെ ചെറിയ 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 കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അതാണ് ഞാൻ പെട്ടെന്ന് പോകുന്നത്. ഓക്കെ ചേച്ചി. ആ അതെ വന്നതേ ഉള്ളൂ അല്ലേ? വൈകിപ്പോയി. ഞാൻ പതിനൊന്ന് മണിയാകുമ്പോൾ വരാറുണ്ടല്ലോ. ആ ഓക്കെ ഓക്കെ ഫ്രീ ആകുമ്പം എല്ലാവരും വരൂ കേട്ടോ. ഹായ് ഹർഷ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ബ്ലൂ ഡ്രസ്സ് കാണിക്കാൻ പറ്റുന്നില്ല. അലമാരിയിൽ എവിടെയാണ് കേട്ടോ ഉള്ളത്. അല്ല അങ്ങനെ അങ്ങനെയല്ല അക്ഷയ് ഞാൻ പറഞ്ഞത്. എനിക്ക് പോയിട്ട് എന്തോ അത്യാവശ്യം ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് പോയിട്ട് അല്ലറ ചില്ലറ പരിപാടി ഉണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. എനിക്ക് തമിഴ് അറിയില്ല കേട്ടോ. പതിനൊന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ. നോക്കട്ടെ നിങ്ങളുടെ. എൻ്റെ പേര് ഹർഷ എന്നാണ് കേട്ടോ. ഹർഷ. പ്ലീസ് ചേച്ചി. അക്ഷയ് ഞാൻ അങ്ങനെയാണ് അക്ഷയ് ഉദ്ദേശിച്ചത്. ഹായ് ഹർഷ. ഹായ് ഹർഷ. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞ, കുറച്ച് പണിയുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലറ ചില്ലറ പരിപാടി ഉണ്ട്, അതെന്നോട് പറഞ്ഞേ മാറിപ്പോയതാണ് ഗൈസ്. അല്ലറ ചില്ലറ പരിപാടി കണ്ണൂർ ഭാഷയാണ്, പക്ഷെ ഞങ്ങളും പറയും കേട്ടോ അല്ലറ ചില്ലറ പരിപാടി എന്നൊക്കെ. Bye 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 bye. അപ്പം എല്ലാവർക്കും ഇതിലില്ലേ സൂപ്പർ സ്റ്റിക്കർ സൂപ്പർ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങളാണ് കേട്ടോ അത് ഉപയോഗിക്കേണ്ടത്. ആണോ? നല്ല സൗണ്ടാണോ? അപ്പം എല്ലാവർക്കും ടാറ്റ. ഞാൻ പ്ലേസ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പ്ലേസ് കൊയിലാണ്ടിയാണ് കേട്ടോ, കോഴിക്കോട് കൊയിലാണ്ടി. പ്രസാദ് ഹായ് ഹായ്. അപ്പോൾ ഇല്ല, ഞാൻ നാളെ എനിക്ക് വരാൻ പറ്റുമോ എന്നറിയില്ല. വരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ നാളെ വരാം, ഇല്ലെങ്കിൽ അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ good morning sweetheart. Good morning. Hi Harsha എന്ന് പറഞ്ഞിട്ടുണ്ട് കവിത. Hi hi hi. അപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ എല്ലാ വീഡിയോസും എടുത്ത് കാണാനും വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. Thank you thank you. അപ്പം അപ്പം എല്ലാവരോടാണ് പറയുന്നത്, ഞാൻ അടുത്ത് എപ്പോഴാണ് വരുന്നത് അന്ന് കാണാം കേട്ടോ എല്ലാവരെയും. ടാറ്റ. ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ.
വീഡിയോ പ്രസന്റേഷൻ ചെയ്യാമോ? ഫൈസൽ അസ്ലം, എന്താ എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന് കേട്ടോ. You looking so cute. എലത്തൂരാണോ? Okay okay okay. Aslam പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. കൊളാബാണോ ഉദ്ദേശിച്ച അസ്ലം? ഞാൻ കൊയിലാണ്ടിയാണ് കേട്ടോ, കൊയിലാണ്ടി. വായിച്ച് വായിച്ച് പോവാണ് കേട്ടോ. ബ്ലൂ ഡ്രസ്സ് സൂപ്പർ ആണോ? Thank you thank you thank you. Anu hi ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ചേച്ചി. പോവാണോ ചോദിച്ചിട്ടുണ്ട്. അതേ പോവാണ് കേട്ടോ. Nice video, thank you thank you. Insta I D okay okay. Insta ഇൻസ്റ്റയിൽ കൊളാബും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിൽ പറയുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ, ഞാനതിന് റീപ്ലൈ തരാം. അമ്പത് ലൈക്ക് ആവട്ടെ. അയ്യോ ഇല്ല കേട്ടോ, പോവാണ്. ഈ സൂപ്പർ സ്റ്റിക്കറോ അങ്ങനത്തെ എന്തോ ഒരു ഓപ്ഷൻ ആണെന്ന് തോന്നുന്നു. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നത്തിങ് എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് എത്രയായിരുന്നു, മൂവായിരം നാലായിരം എങ്ങാൻ സൂപ്പർ സ്റ്റിക്കറോ സൂപ്പർ ചാറ്റോ അങ്ങനെ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് പെട്ടെന്ന് ഏഴായിരം ഡോളർ കൂടിയത് കേട്ടോ. നോക്കട്ടെ, ഇങ്ങനെ ഇങ്ങനെ ചിലപ്പോൾ മെസ്സേജ് അയച്ച് പതിനൊന്നര വരെയൊക്കെ ഞാൻ ഇരിക്കുകയുണ്ടാവും. നിങ്ങൾ എന്തായാലും അസ്ലം ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. ഓ ആയിക്കോട്ടെ, സുഖമാണ് കേട്ടോ. Thank you so much. ഓ ആയിക്കോട്ടെ. കമ്മൽ മൂക്കുത്തി തരുമോ? തരാലോ. ആയിക്കോട്ടെ കേട്ടോ. അപ്പം ആണോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ മോഡലാണല്ലേ? ഞാൻ രണ്ടായിരത്തി ഒന്നിലെ മോഡലാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. എനിക്കൊരു മോനുണ്ട്. എന്നെപ്പോലെ ഉള്ള ഒരാളെ നിങ്ങൾക്കും കിട്ടട്ടെ. ഹായ് പെണ്ണെ, ആരാണ് നീ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഹർഷ. ഞാൻ പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. ഇങ്ങനെ പോകുന്നു കേട്ടോ. ചാനൽ മോണിറ്റൈസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഹായ് ഹായ് ഹലോ ഹലോ ചേച്ചി, ഡാൻസ് വീഡിയോ എല്ലാം അടിപൊളി ആണോ? Thank you കേട്ടോ. ടോം ഇവിടെയും അതെ, ടോം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂട്ടോ. എൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് കാണാനും വേണ്ടിയിട്ട് നോക്കണേ. അപ്പം ഞാൻ ഞാൻ സ്പോർട്ടാക്കാന്നോ? എനിക്ക് മനസ്സിലായില്ല ജയകൃഷ്ണൻ പറഞ്ഞത്. എൻ്റെ പേര് ഹർഷ എന്നാണ്. സ്ഥലം കൊയിലാണ്ടിയാണ്. ഒന്നും ചെയ്യുന്നില്ല, ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ആ അപ്പോ അന്ന് നത്തിങ് എന്ന് പറയുന്ന ഒരാൾ നാലായിരം രൂപ ഒരു ദിവസം തന്നെ നാലായിരം രൂപ എനിക്ക് അയച്ചു കേട്ടോ. ഇതിൽ സൂപ്പർ സ്റ്റിക്കറിൽ കൂടെ. എന്നിട്ട് എനിക്ക് എഴുപത് ഡോളറായി. എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ നത്തിങ്ങിനെ ഈ വൈക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഗോൾഡ് തന്നെയാണോ ചേച്ചി ലാസ്റ്റ് നാട്ട്? എന്താ അനസ് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാനല്ല, നിങ്ങൾ അയക്കുന്ന ഒന്ന് മൊത്തമായിട്ട് അയക്കുക, അപ്പം നമുക്ക് വായിക്കാൻ പറ്റും. ഈ കഷ്ണവും മുറി അയക്കുന്ന സമയത്ത് എന്താ വാലും തലയില്ലാണ്ട് അയച്ച എന്താന്ന് എനിക്കത് മനസ്സിലാവുന്നില്ല കേട്ടോ. ഹായ് മോളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ്. അരമണിക്കൂറിൻ്റെ അടുത്താവാനായല്ലേ? അപ്പം ഞാൻ ഇനി അടുത്ത് നാളെ എന്തായാലും എനിക്ക് വരാൻ പറ്റുമോ അറിയില്ല. നാളെ ഇവിടെ ഉത്സവത്തിൻ്റെ ഒക്കെ ആ കൊടിയേറ്റത്തിൻ്റെ ഒക്കെ തിരക്കായിരിക്കും. അതുകൊണ്ട് വരാൻ പറ്റുന്ന ദിവസം ഞാൻ വരാം കേട്ടോ. നാളെ മറ്റന്നാൾ. അപ്പം ആണോ മധു ആണോ? മൂക്കുത്തി സ്വർണ്ണമാണ്, കമ്മൽ സ്വർണ്ണമല്ല. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് സ്വർണ്ണമാണെന്ന് തോന്നുന്നുണ്ടോ? ഇത് ഫാൻസിയാണ്, ഇത് സ്വർണ്ണമാണ് കേട്ടോ. ആണോ ശ്രീ? ഞാൻ പോയ പോവാൻ നോക്കിയായിരുന്നു. അപ്പോൾ ഓരോരോ മെസ്സേജ് വന്നപ്പോൾ അതിന് റീപ്ലൈ കൊടുത്തു കേട്ടോ.
പോവാണ് പോവാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരോടും കേട്ടോ, ഇനി ഞാൻ ആരെയും മെസ്സേജ് വായിക്കുന്നില്ല, ഞാൻ പോവാണ്. ഞാൻ നാളെ നാളെയല്ല, ഇനി ഞാൻ എപ്പോൾ ആണെങ്കിലും ഞാൻ പതിനൊന്ന് മണിക്ക് വരും. അപ്പോൾ നിങ്ങളൊക്കെ പതിനൊന്ന് മണിക്ക് ഉണ്ടാവണം കേട്ടോ. Super nice, thank you so much ചേച്ചി. കമ്മൽ കാണിച്ചു തരും. കമ്മൽ ഇതാണ്, ഇതാ കണ്ടോ. ഓ ആയിക്കോട്ടെ Krishnapriya, thank you so much, support ചെയ്യൂ. പോവല്ലേ പോവല്ലേ, ഞാൻ പോവാണ് കേട്ടോ. ആണോ അപ്പു ഏട്ടാ? ആണോ ആണോ, ഞാൻ നോക്കട്ടെ. എന്തായാലും എന്തായാലും ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മനസ്സിലാവും. എന്താ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ചോദിച്ചിട്ടുണ്ട്. അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഹസ്ബൻഡുണ്ട്, മോനുണ്ട് കേട്ടോ. നാൽപ്പത്തഞ്ച്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ടാറ്റ. ആ കമ്മലുണ്ട്, കമ്മലിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സുന്ദരിയാണ് കേട്ടോ, thank you. ആണോ, thank you so much. അപ്പം ഞാൻ ഇനി അടുത്ത ഏത് ദിവസമാണെങ്കിലും കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ വരാം കേട്ടോ.